കോതമംഗലം സെൻറ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം ആഘോഷിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷവും സമാപിച്ചു.
കോതമംഗലം സെൻറ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 88-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഇതോടൊപ്പം ഒരു വർഷം നീണ്ടുനിന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ സമാപനവും നടത്തി. സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ശാസ്ത്രമേളയിൽ, അതുപോലെ കലാ കായിക മേളയിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയവരുടെ നേട്ടങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു. ഓരോ വ്യക്തിയും ജനിക്കുന്നത് തന്നെ ഓരോ വ്യത്യസ്തമായ കഴിവുകളുടെ പേരിലാണ്. എല്ലാവർക്കും പഠനരംഗത്ത് ഏറ്റവും ഉന്നത നിലവാരത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ കഴിവുകളെ നല്ല നിലയിൽ പ്രോത്സാഹിപ്പിക്കുകയും നല്ല നിലയിൽ വികസിപ്പിച്ചെടുക്കുകയും ചെയ്താൽ ആ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മാനേജർ ഫാദർ തോമസ് ചെറുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Monsignor Pius Malekandathil, Antony John MLA, K K Tomy, father Mathew Mundakkal, Rins Roy, Saji A Paul, Sindhu Martin, P V Emmanuel, Jain Jose, father Jacob Vadakkumparambil, Atul Christudas എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ സോജൻ മാത്യു, അധ്യാപകരായ ഷിബു George, mini George, lab assistant Bobby Joseph എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. സ്റ്റെല്ല മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ബിജു ജോസഫ് സ്വാഗതവും അഹമ്മദ് അംജദ് കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.